കൂട്ടുകാരെ, Kunjumol vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു വെറൈറ്റി ഐറ്റം തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിച്ച് തന്നേ പറ്റുള്ളൂ കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് ഒന്ന് ട്രൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടിപൊളി ഐറ്റം എന്ന് പറഞ്ഞാൽ അടിപൊളി ഐറ്റം നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മൾ പപ്പക്കായ വെച്ചിട്ടൊരു അടിപൊളി 65 ആണ് കേട്ടോ. പപ്പക്കായ എന്ന് നമുക്കിത് കാണിച്ചു കൊടുത്തിട്ട് പറയേണ്ടി വരും. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അവർക്കിത് എന്താണെന്ന് അറിഞ്ഞിട്ടും കൂടിയില്ല. പക്ഷെ നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ ഉരുളൻകിഴങ്ങൊക്കെ ഇതുപോലെ 65 പോലെ പൊരിച്ചെടുക്കില്ലേ, അതേപോലെ തന്നെ അടിപൊളിയായിട്ട് മസാല പരട്ടിയിട്ട് നമ്മൾ ഇന്ന് അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഫ്രൈ ചെയ്തതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആ ഒരു മീഡിയം ടൈപ്പ്, ഒരു മീഡിയം വലുപ്പത്തിലുള്ള പപ്പക്കായാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ നമ്മുടെ അവിടെ തൃശ്ശൂർ പപ്പക്കായ എന്നാണ് കേട്ടോ പറയുക. പല സ്ഥലങ്ങളിലും ഇതിന് പല പേരാണ്. കർമൂസ്, ഓമക്കായ, ഓമക്കായ എന്ന് നമ്മുടെ അവിടെ പറയും കേട്ടോ. അപ്പോൾ ദാ ഒരു മീഡിയം വലിപ്പമുള്ളത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഞാനത് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ചെറിയ ചെറിയ കുരുക്കളായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ അത്ര വലിയ കുരുക്കളായിട്ട് പഴുത്തിട്ടുമില്ല.
അപ്പോൾ ഇതാ പപ്പക്കായ ഞാൻ കഷ്ണങ്ങളാക്കി വന്നിട്ടുണ്ട്.
അപ്പോൾ ദാ ഇതേപോലെ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
ഇനി നമുക്ക് തൊലി കളയണം. ഉള്ളിൽ ചെറുതായിട്ട് കുരുക്കളുണ്ട് കണ്ട. കുരുവിൻ്റെ ഇതൊക്കെ ഞാൻ കളഞ്ഞെടുത്തിട്ട് വരട്ടാ. കുരുവിൻ്റെ ഈ ഭാഗമൊക്കെ നമുക്ക് നന്നായി അങ്ങനൊരു ചെത്തി കളയണം. മൊത്തം കുരുവും തൊലിയൊക്കെ കളഞ്ഞിട്ട് വരാട്ടോ. അപ്പോൾ അതാ നമ്മുടെ പപ്പക്കായ തൊലിയും കുരുവൊക്കെ കളഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് പപ്പക്കായ 65 ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നന്നായി അരിഞ്ഞെടുക്കണം. ആ നീളനെ നീളനെ അരിഞ്ഞെടുക്കണം. ഞാൻ എങ്ങനെയാണ് അരിഞ്ഞെടുക്കണമെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ ഞാനിങ്ങനെ പപ്പക്കായ ചെറുതായി അരിയാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ നടുവൊന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഞാനിങ്ങനെ നീളനെ നീളനെ കനം കുറച്ച് അരിഞ്ഞെടുക്കുക ചെയ്യാം കേട്ടോ. നൈസായിട്ട് അരിഞ്ഞെടുക്കണം. മൊത്തം ഞാൻ അരിഞ്ഞെടുത്തിട്ട് കാണാം. നമുക്ക് സിമ്പിളായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് സിമ്പിളായിട്ട് ഇതുപോലെ നീളനെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. കുറച്ച് കനം കുറഞ്ഞിട്ടും ഒരു മീഡിയം ടൈപ്പിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ പപ്പക്കായ ഞാൻ നന്നായിട്ട് അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. ദാ ഇതേപോലെ സ്ക്വയർ സ്ക്വയറായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം കനത്തിലും കനം കുറഞ്ഞിട്ടുള്ളതും ദാ കണ്ടാൽ നിങ്ങൾക്കറിയാലോ, ഇതേപോലെ അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. നന്നായി കഴുകിയതിന് ശേഷമാണ് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ നന്നായി അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. ദാ ഇതേപോലെ സ്ക്വയർ സ്ക്വയറായിട്ട് അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് വേവിക്കാം. ഉപ്പിട്ട്, കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ദേ കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മുടെ പപ്പക്കായ നമുക്ക് വെള്ളത്തിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ അതാ നമ്മുടെ പപ്പക്കായ ഒരു മീഡിയം വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പും ഒക്കെ ഇതിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെള്ളം വാർത്തിട്ട് നന്നായി വെള്ളം ഒന്ന് വലിച്ചെടുക്കാം കേട്ടോ. അതായത് വെള്ളം ഒരൊറ്റ അല്പം വെള്ളം ഇല്ലാണ്ടിട്ട് നമുക്ക് എടുക്കാം. ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ വെള്ളമൊക്കെ നമുക്ക് കളഞ്ഞിട്ട് പപ്പക്കായ മാത്രമായിട്ട് എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പപ്പക്കായൊക്കെ നല്ല ചൂടാണ് കേട്ടോ. ഒരുവിധം മീഡിയം വേവായിട്ടുണ്ട്. പപ്പക്കായയിലൊക്കെ ഉപ്പ് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പപ്പക്കായ ചൂടാറിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതാ ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. 1/4 ടീസ്പൂൺ മസാല ഇടാം. കളറിന് വേണ്ടിയിട്ട് നമുക്കൊരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കാം. കോൺഫ്ലവർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മൈദ ആയാലും കുഴപ്പമില്ല. ഈ മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ആദ്യമേ പപ്പക്കായ വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഈ മസാലയിലേക്ക് ആവശ്യമുള്ളത് മാത്രം ഇട്ട് കൊടുത്താൽ മതി.
ഇനി ഇതാ നമ്മൾ കൈ കൊണ്ട് തന്നെ നമ്മളെല്ലാ മസാലയും ഒരു എല്ലാ ഭാഗത്തേക്ക് എത്താവുന്ന വിധം ഇങ്ങനെ നന്നായി തന്നെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലാണ് ഉപ്പും മുളകും നമ്മളിട്ട മസാലകളെല്ലാം ഒരുമിച്ച് നമ്മുടെ പപ്പക്കായയിൽ പിടിക്കുകയുള്ളൂ കേട്ടോ. പിന്നെ ഇതാ നമുക്ക് കുറച്ച് ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീര് നമുക്കൊന്ന് ജസ്റ്റ് ഒരു പുളിക്ക് വേണ്ടിയിട്ടൊരു 2-3 ഡ്രോപ്പ് നമുക്കൊന്ന് പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു നനവാവും. പിന്നെ നമുക്ക് കുറച്ച് വെള്ളം കയ്യിലൊഴിച്ചിട്ട് ഒന്ന് നമ്മുടെ ഈ കോൺഫ്ലവറും ഒക്കെ ഒന്ന് നനയാൻ വേണ്ടിയിട്ട് ഒന്ന് നന്നായി വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളത്തിൽ നന്നായി ഒന്നും കൂടെ മസാലയൊക്കെ ഒന്ന് പിടിക്കണ വിധത്തിൽ ഇങ്ങനെ പരട്ടി കൊടുക്കണം. കൈ കൊണ്ട് തന്നെ പരട്ടി നന്നായി എല്ലാ ഭാഗത്തേക്കും എത്തണ വിധത്തിലാക്കി കൊടുക്കണം. അപ്പോൾ ചെറുനാരങ്ങ അധികം ഒഴിക്കരുത് കേട്ടോ, ഒരു 2-3 ഡ്രോപ്പ് ഒഴിക്കാനേ പാടുള്ളൂ, അല്ലെങ്കിൽ പുളി നല്ല പുളിയാവും. അപ്പോൾ ടേസ്റ്റ് വല്ല വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ നന്നായിട്ട് തന്നെ നമ്മളിങ്ങനെ ഉലർന്ന് നടന്ന പോലെ ഇങ്ങനെ ഇതാ എടുത്തിട്ട് ഒരു 5 മിനിറ്റ് ഇങ്ങനെ പൊത്തി വെക്കുക കേട്ടോ.
അപ്പോൾ ഇതാ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ലോണം ചൂടായതിന് ശേഷമാണ് നമുക്ക് നമ്മുടെ പപ്പക്കായ പൊരിച്ചെടുക്കാൻ പറ്റുള്ളൂ. നന്നായിട്ട് ചൂടാവട്ടെ. അതാ എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള നമ്മുടെ ഓമക്കായ നമുക്കിതാ ഓരോന്നോരോന്നായിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. മുകളിൽ മുകളിലാവാത്ത വിധത്തിൽ നമുക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
കുറച്ചേശ്ശെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒറ്റ ട്രിപ്പിൽ കൂടി എല്ലാം കൂടിയിട്ട് ഇടണ്ട. കുറേശ്ശെ കുറേശ്ശെ ഈ ഗ്യാപ്പ് കാണുന്ന ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം. നന്നായി മൊരിയട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പപ്പക്കായ ഫ്രൈ ഒരുവിധമായിട്ടുണ്ട്. ഞാനൊന്ന് മറിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോ പെട്ടെന്ന് തന്നെ ഇന്ന് മിസ്സായി പോയിട്ടോ. അപ്പോൾ അതാ അടിപൊളിയായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതാ എടുക്കാം കേട്ടോ. ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കിതാ എണ്ണയൊന്നിങ്ങനെ ആക്കി നല്ല ചിൽ ചില്ലെന്നുള്ളൊരു ശബ്ദം കേൾക്കൂട്ടോ. നല്ലോണം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു ട്രിപ്പായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതാ അടുത്ത ട്രിപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ നമ്മുടെ പപ്പക്കായ 65 ഒരു ട്രിപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ട്രിപ്പ് പെട്ടെന്ന് കഴിച്ചു കൊടുക്കാനുള്ള ഒരു കൊതി കൊണ്ട് ഞാനൊരു കഷ്ണം എടുത്ത് നോക്കുകയാണ്. കഴിച്ചു നോക്കാം. നല്ല മൊരിമൊരിപ്പാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. പപ്പക്കായാണെന്ന് പറയേ ഇല്ല.
കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കേണ്ടി വരും. ഇത് പപ്പക്കായ കട്ട് ചെയ്യുമ്പോൾ ഇത് പപ്പക്കായയാണെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കേണ്ടി വരും. അവർ എന്നോട് പറഞ്ഞത്, ഇവിടെ മക്കൾക്ക് കൊടുത്തപ്പോൾ പറഞ്ഞത് ഉരുളൻകിഴങ്ങ് പൊരിച്ചതല്ലേ എന്ന് പറഞ്ഞത്. അതേ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്തതാണ്. അപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് പപ്പക്കായൊക്കെ ഇതുപോലെ കിട്ടുകയാണെങ്കിൽ, പപ്പക്കായ നല്ലതാണല്ലോ, കിട്ടുകയാണെങ്കിൽ പിള്ളേർക്ക് ഉരുളൻകിഴങ്ങിന് പകരം ഇതൊക്കെ ഒന്ന് പൊരിച്ച് കൊടുത്ത് നോക്കി നോക്ക്. അടിപൊളി ടേസ്റ്റാണ്, ഒരു വെറൈറ്റിയാണ്. നമ്മൾ ചെയ്ത പോലെ മസാലയൊക്കെ ചെയ്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അവർ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ പെട്ടെന്ന് അവർക്കിത് കൊടുക്കുമ്പോൾ നമുക്ക് സോസൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. സ്കൂളിലേക്ക് പോകുമ്പോൾ നമ്മൾ ചോറിൻ്റെ കൂടെ ഉരുളൻകിഴങ്ങ് പൊരിച്ച് കൊടുക്കുന്നതിന് പകരം ഇത് പപ്പക്കായ പൊരിച്ച് കൊടുത്താലും കഴിക്കാത്ത കുട്ടികളൊക്കെ എന്തായാലും ഇത് പപ്പക്കായയാണെന്ന് പറയണ്ട, ഉരുളൻകിഴങ്ങാന്ന് പറഞ്ഞ് പൊരിച്ച് നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുള്ളൂ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.